ധനകാര്യ കമ്മീഷൻ നൽകിയ വിഹിതം പോലും യഥാർത്ഥത്തിൽ നൽകാതിരിക്കാൻ വേണ്ടി ഡ്യൂട്ടിയും സർചാർജും ചുമത്തി നേരിട്ട് വിഭവം സ്വരൂപിക്കുക. ഇവിടെ എൻ്റെ ഒരു സ്നേഹിതൻ എങ്ങനെയാണ് ഡ്യൂട്ടിയും സർചാർജും ഇന്ത്യയിൽ വർദ്ധിച്ചതെന്ന് ഒരു കാര്യം ഇവിടെ വരച്ചു കാട്ടി. 7 ലക്ഷം കോടി രൂപയാണ് ഇന്ന് ഡ്യൂട്ടിയും സർചാർജുമായി കേന്ദ്ര സർക്കാർ നേരിട്ട് സമ്പാദിക്കുന്നത്. അതിൻ്റെ ഒരു രൂപ പോലും സംസ്ഥാനങ്ങൾക്ക് നൽകാറില്ല. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ 81 സെൻട്രലി സ്പോൺസേഡ് സ്കീംസ് ഉണ്ട്. ഈ സ്കീമുകളിലൊക്കെ ഇവർ ചെയ്യുന്നത് കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് ഗുണകരമല്ലാത്ത വ്യവസ്ഥകൾ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഇനി അഥവാ ആ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കിയാൽ പോലും നമുക്ക് ലഭിക്കേണ്ട പണം നൽകാതിരിക്കാൻ വേണ്ടിയുള്ള ഗവേഷണമാണ് അവിടെ നടക്കുന്നത്. എത്രയോ പദ്ധതികളിൽ കുരുങ്ങിക്കിടക്കുന്ന കോടാനുകോടി രൂപകളെക്കുറിച്ച് കഴിഞ്ഞ ദിവസവും ധനകാര്യമന്ത്രി ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ജനങ്ങളുടെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സർക്കാരിന് സ്വന്തമായി നിയമം നിർമ്മിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്കാണ് ഇന്ത്യയുടെ ഫെഡറലിസം നീങ്ങിയിരിക്കുന്നത്. എത്രയോ നിയമങ്ങൾ ഗവർണർ ഒന്നിലോ രാഷ്ട്രപതിക്ക് അയക്കും, അല്ലെങ്കിൽ അതിനുമേൽ അടയിരിക്കും. സുപ്രീം കോടതി പറഞ്ഞു 3 മാസത്തിനുള്ളിൽ സംസ്ഥാന നിയമസഭ പാസാക്കുന്ന നിയമം അംഗീകരിക്കപ്പെടണം. അതിനെ മറികടക്കാൻ വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ പ്രസിഡൻഷ്യൽ റെഫറൻസുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. പരമോന്നത നീതിപീഠത്തിൽ നിന്ന് ഇന്ത്യയുടെ ഭരണഘടനയ്ക്കനുസൃതമായി മുമ്പോട്ട് പോകുന്ന സംസ്ഥാനങ്ങൾക്ക് നീതി കിട്ടുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യം പോലും നമ്മളെ തുറിച്ചു നോക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഒരുപക്ഷെ കോൺഗ്രസും UDFും കൂടി കൈകോർത്തുകൊണ്ട് സൃഷ്ടിച്ച പ്രശ്നങ്ങളാണ്. ഇന്ന് വന്യമൃഗ ശല്യത്തെക്കുറിച്ച് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നു. നമ്മളൊരു ബില്ല് പാസാക്കി നിയമമാക്കി അത് അയച്ചു കൊടുത്തു. അതിപ്പോഴും യാഥാർത്ഥ്യമായിട്ടില്ല. എങ്ങനെയാണ് ഈ വനം പരിസ്ഥിതി നിയമം ഇന്ത്യയിൽ യാഥാർത്ഥ്യമായത്? 7 തവണ ആ നിയമം കർക്കശമാക്കാൻ വേണ്ടി ഭേദഗതി ചെയ്തപ്പോൾ അതിനോടൊപ്പം ചേർന്നത് കോൺഗ്രസും BJPയുമാണ്. എങ്ങനെയാണ് വിദ്യാഭ്യാസം സംസ്ഥാന പട്ടികയിൽ നിന്ന് സമവർത്തി പട്ടികയിലേക്ക് മാറിയത്? അതിനുവേണ്ടി ആരാണ് നിയമം കൊണ്ടുവന്നത്? ഇവിടെയൊക്കെ പരിശോധിക്കുമ്പോൾ യഥാർത്ഥ വില്ലനായിട്ട് അവതരിക്കുന്നത് BJPയോടൊപ്പം UDF ആണെന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. ഡോക്ടർ അമർത്യാസൻ പറഞ്ഞതുപോലെ തുച്ഛമായ വിഭവം കൊണ്ട് ലോകത്തിൻ്റെ നെറുകയിൽ സ്ഥാനം പിടിച്ച ഒരു കൊച്ചു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തെ വീർപ്പ് മുട്ടിച്ച് വരിഞ്ഞു മുറുക്കി ഇല്ലാതാക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. അതിനൊത്താശ ചെയ്യാൻ വേണ്ടിയാണ് UDF ഇവിടെ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമിത്ഷാ വന്ന് ഇവിടെ നടത്തിയ പ്രഖ്യാപനങ്ങളെക്കുറിച്ച് ബഹുമാന്യനായ മുഖ്യമന്ത്രി വിശദമായിട്ട് പ്രതിപാദിച്ചു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഇരട്ട എഞ്ചിൻ സർക്കാരുകൾ എന്ന് പറഞ്ഞ് ഇവർ പ്രവർത്തിപ്പിക്കുന്ന സംസ്ഥാനങ്ങളിലേക്കൊന്ന് എത്തി നോക്കിക്കഴിഞ്ഞാൽ അവിടെയുള്ള ജനങ്ങളുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാകും. ഇപ്പൊ ബീഹാർ ആണെങ്കിലും ഉത്തർപ്രദേശ് ആണെങ്കിലും മധ്യപ്രദേശ് ആണെങ്കിലും BJP ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ആ സംസ്ഥാനങ്ങൾക്കൊക്കെ കേരളത്തോടൊപ്പം എത്തണമെങ്കിൽ 5 പതിറ്റാണ്ട് കാത്തിരിക്കേണ്ടി വരുമെന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കേരളം സന്ദർശിക്കാൻ വേണ്ടി BJP MP-മാർ ഇടവേളകളിൽ കേരളത്തിലേക്ക് പ്രവഹിക്കാറുണ്ട്. ഇപ്പൊ സന്തോഷുണ്ട്, റഹീമുണ്ട്, ശിവദാസനുണ്ട്, സുനീറുണ്ട്. ഞങ്ങളോടൊക്കെ അവർ പറയും, എന്തു നല്ല പ്രദേശം, എന്ത് വിദ്യാഭ്യാസമുള്ള ആൾക്കാർ, ഇതുപോലൊരു സംസ്ഥാനം ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് ഇവർ പറയും. അപ്പോൾ ഞങ്ങൾ അവരോട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളുടെ സംസ്ഥാനങ്ങൾക്ക് ഞങ്ങളോടൊപ്പം എത്തണമെങ്കിൽ നിങ്ങൾ 4ഓ 5ഓ പതിറ്റാണ്ട് കാത്തിരിക്കേണ്ടി വരും. നിങ്ങൾ ഈ സംസ്ഥാനത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ പോലും അതിനെ പ്രതിരോധിക്കാനും അതിനെ അതിജീവിക്കാനുമുള്ള ഇച്ഛാശക്തി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് BJPയുടെ ഹീനതന്ത്രങ്ങൾക്ക് വഴങ്ങാതെ ഈ സംസ്ഥാനം മതനിരപേക്ഷ പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങൾ അവരെ ഓർമ്മപ്പെടുത്താറുണ്ട്. ഈ സമരമെന്ന് പറയുന്നത് കേവലം ഇടതുപക്ഷത്തിൻ്റെ ഒരു സമര പന്താവിലേക്കുള്ള ഒരു പ്രയാണമല്ല, മറിച്ച് കേരളമെന്നുള്ള ഒരു സംസ്ഥാനം പതിറ്റാണ്ടുകളായി ആർജിച്ച നേട്ടങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ, കേരളത്തിന് നീതി ലഭിക്കാനുള്ള ഒരു പ്രക്ഷോഭമാണ്. ഈ പ്രക്ഷോഭത്തിൽ വരും ദിനങ്ങളിൽ കേരളത്തിലെ ഓരോ വ്യക്തിയും പങ്കെടുക്കുമെന്ന് പ്രതീക്ഷ പ്രകടിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൽ ഭാഗഭായ എല്ലാ ആൾക്കാർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.